പയ്യന്നൂർ നഗരത്തിൽ തെരുവിളക്കുകൾ പകലും കത്തുന്നു, ഒരു നടപടിയുമില്ല.
DJ Amusement presents Onam Fair 2025. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി DJ amusement.
കാലവർഷം കനക്കുകയും വൈദ്യുതി ക്ഷാമം രൂക്ഷമായി നേരിടുകയും ചെയ്യുമ്പോഴാണ് പയ്യന്നൂർ നഗരത്തിൽ മാസങ്ങളായി തെരുവുവിളക്കുകൾ പകൽ നേരങ്ങളിലും പ്രകാശിക്കുന്നത്. പയ്യന്നൂരിലെ CITU റോഡിന് സമീപങ്ങളിൽ മാസങ്ങളായി ഇത് തുടരുമ്പോഴും അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇത് സാക്ഷ്യപ്പെടുത്തുന്നത് പയ്യന്നൂരിലെ സാമൂഹ്യ പ്രവർത്തകനും യോഗ ട്രെയിനറുമായ വി വി ശിവരാമനാണ്. അദ്ദേഹം പറയുന്നത് തന്നെ കേൾക്കാം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കറണ്ടിന്റെ ലഭ്യത കുറവാണ് ഇവിടെ. വീടുകൾ കൂടുന്നു, ബിൽഡിങ്ങുകൾ കൂടുന്നു, പിന്നെ ഉൽപ്പാദനം കുറയുന്നു. അപ്പോൾ ഉൽപ്പാദനം കുറയുമ്പോൾ നമ്മൾ ഇങ്ങനെ അനാവശ്യമായിട്ട് ഈ ലൈറ്റ് കത്തിക്കാൻ പാടില്ല എന്നുള്ളത് ഗവൺമെൻറ് ഓർഡറാണ്. അത് നമ്മളെ വീട്ടുകാരും ഈ പീഡക്കാരും എല്ലാം കറക്റ്റായി പാലിക്കുന്നു. പക്ഷെ വേലി തന്നെ വളവ് തിന്നുന്നുള്ള ഒരു നിലയാണ് ഇപ്പോൾ ഉള്ളത്. സ്ട്രീറ്റ് ലൈറ്റുകൾ പകൽ ഫുൾ കത്തുന്നു. ഇപ്പം ഈ കണ്ടത് തന്നെ ഒരു മാസത്തിലേറെയായി കത്തുന്നു. ഇത് ചാനലുകാരോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ 1912-ൽ ഞാൻ വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ എവിടെ പോകുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നുണ്ട്, അന്നേരം വിളിച്ചു പറയലുണ്ട്. പിന്നെ നമ്മൾ അതാത് സെക്ഷനിൽ വിളിച്ചു പറഞ്ഞാൽ അവർക്ക് ഭയങ്കര പണിയാണ്. പണി എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ രക്ഷിക്കുന്നുണ്ട് പല കാര്യത്തിലും. അവർക്ക് ഇതെല്ലാം നോക്കാനും കഴിയില്ല. അതിനനുസരിച്ചിട്ട് ആൾ ലഭ്യത ഇല്ലെങ്കിൽ അവരെ ആക്കലോ. പിന്നെ എന്താ വെച്ചാൽ ഈ ലൈറ്റ് കെടാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ടൈമറുണ്ട്. ആ ടൈമർ യഥാവിധി അവർക്ക് എത്തിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടൈമർ റിപ്പയർ ആക്കാൻ പറ്റും. അതിനില്ലേ സാങ്കേതിക വശം അറിയുന്ന ആൾക്കാരാ ഉണ്ടാവണം. ഇത് ലൈൻമാൻമാരെ ഏഴാം ക്ലാസ് പഠിച്ചിട്ട് ലൈൻമാനായി അവരെ പ്രൊമോഷനിലാക്കുമ്പോൾ അവർക്ക് ഈ അറിവ് കിട്ടണമെന്നില്ല. അപ്പോൾ ആ കിട്ടുന്ന ഓഫീസിലിരിക്കുന്ന ആൾക്കാർ, ആ മുമ്പേ നിയമിച്ച ആൾക്കാർ ഒന്ന് കൂലങ്കഷമായി ചിന്തിച്ചുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കണം. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്തിയാൽ അവർക്ക് പ്രശ്നമില്ല. ഇതൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇതിന്റെ റീഡിങ്ങിന്റെ ചാർജ് അടക്കുന്നത്. അപ്പോൾ അവർ ഈ ഇലക്ട്രിസിറ്റിയിൽ അവർ അത് കത്തിക്കോട്ട് പ്രശ്നമില്ല, നമ്മളല്ല ചാർജ് അടക്കുന്നതെന്ന് ഒരുപക്ഷെ തീരുമാനിച്ചിട്ടുണ്ടോ അറിയില്ല, എനിക്കറിയില്ല. പക്ഷെ നമ്മളെപ്പോലത്തെ ജനങ്ങൾ ഇതൊക്കെ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഈ ഞാൻ
നിരവധി തവണ പരാതിപ്പെട്ടിട്ടും കൂടാതെ മേൽഘടകങ്ങളിലും പോലും അറിയിച്ചിട്ടും ഒരു നടപടിയുമില്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്തായാലും മാധ്യമ വാർത്തയെങ്കിലും ശ്രദ്ധിക്കുമെന്ന വിശ്വാസത്തോടെ പയ്യന്നൂരിൽ നിന്നും T Babu, Pazhayangadi.
DJ Amusement presents Onam Fair 2025. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി DJ amusement. കൂടാതെ ചൈനയിലും ദുബായിലും ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടവും. ഈ വിസ്മയ ലോകം ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. Open birds park, robotic dog, consumer stall, food court, കളിച്ചുല്ലസിക്കാൻ amusement park, ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് 8 മുതൽ സെപ്റ്റംബർ 21 വരെ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9:30 വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 9:30 മണി വരെയുമാണ് പ്രദർശന സമയം. കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണാഘോഷം വിദേശയാത്ര പോകാതെ അവിടെയുള്ള ഫീലിൽ കണ്ണൂരിലാവട്ടെ.